ഭാഗം 55. നാളുകൾക്ക് ശേഷമാണ് രവീന്ദ്രൻ അങ്കിളുമായി അമ്മയ്ക്കും പവിത്രയ്ക്കും ഉണ്ടായിരുന്ന ബന്ധവും പിന്നിലേക്കുള്ള അവരുടെ മരണത്തിൻ്റെ കഥയും ഞാൻ അറിയുന്നത് ദേവനങ്കിൾ പറഞ്ഞ് മാത്രമാണ്. അങ്കിൾ പറഞ്ഞ കഥയുടെ പൊരുൾ തേടി ഞാൻ അലഞ്ഞില്ല. എല്ലാം അർച്ചനയ്ക്ക് വേണ്ടി മനസ്സിൽ താഴിട്ട് പൂട്ടി. അത് തുറക്കുന്ന ദിവസം അകലെയല്ലെന്ന് ഞാൻ ഓർത്തു. പക്ഷേ എങ്ങനെയും അർച്ചനയെ കാണാൻ എൻ്റെ മനസ്സ് തിടുക്കം കാട്ടി. അനുസരണയില്ലാത്ത മനസ്സുമായി അവളെ ഞാൻ പോയി കണ്ടു. അവളെ നെഞ്ചിൽ ചേർത്തണച്ചു. പിടിച്ചാൽ പിടിക്കപ്പെടട്ടെ, എന്തായാലും പിടിവീഴും. അത് ഇത്ര നേരത്തെ ആയെന്ന് കരുതാം, അയാൾ പറഞ്ഞു. അവൾ എനിക്ക് ബലം നൽകി. എൻ്റെ മനസ്സ് കാണാൻ അവൾക്കായി. രാത്രി 1:30-ക്ക് ശേഷം ഗേറ്റിന് മുകളിലൂടെ ചാടിക്കടന്നപ്പോൾ കൈ ലേശം ഒരിഞ്ഞ് തൊലി പോയിരുന്നു. ആ വേദനയ്ക്കിടയിലും ഞാൻ അവളെ സ്നേഹിക്കുകയായിരുന്നു. അവളെ സ്നേഹിച്ച് കൊല്ലുകയായിരുന്നു എന്ന് തന്നെ പറയാം. അന്ന് ഞാൻ അവളെ എൻ്റേതാക്കുകയായിരുന്നു. എല്ലാ അർത്ഥത്തിലും. ഒരു വട്ടമല്ല, പല വട്ടം എൻ്റെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞെന്ന് എനിക്ക് തോന്നി. അർച്ചനയുടെ മുറിയിലെ അർദ്ധരാത്രിയിലും അണയാത്ത വെളിച്ചവും അടക്കിപ്പിടിച്ച സംസാരവും രവീന്ദ്രൻ അങ്കിൾ കേൾക്കാൻ ഇടയായി. അയാൾ കതകിൽ തട്ടി. അവളോട് കതക് തുറക്കാൻ ഞാൻ തന്നെ ആവശ്യപ്പെട്ടു. എൻ്റെ സംസാരം പുറത്തുനിന്ന് അയാൾ കേട്ടിരുന്നു. അർച്ചന, എന്തു വന്നാലും മരണത്തിനപ്പുറം ഒരു ജന്മമുണ്ടെങ്കിൽ ഞാൻ നിന്നെ തേടി വന്നിരിക്കും. എൻ്റെ ആ വാക്ക് അറം പറ്റിപ്പോയി. അവൾ എൻ്റെ നെഞ്ചിലേക്ക് വീണ്ടും പറ്റിച്ചേർന്നു. പവിയേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് അവൾ എന്നെ ഇറുകെ പുണർന്നു. ഞാനും. എന്നെ ഒന്ന് നോക്കിയിട്ട് അവൾ കതക് തുറന്നു. മോള് കിടന്നില്ലേ? ഉറക്കം വന്നില്ലച്ചാ. എന്തു പറ്റി? അവൾ മൗനം മുഖത്തണിഞ്ഞു നിന്നു. മോൾക്കൊപ്പം ആരാ മുറിയില്? അയാളുടെ ചോദ്യം വന്നു. ഇല്ല എന്ന കള്ളം ഒന്നിനും ഒരു പരിഹാരമല്ല. തൽക്കാലം ഒരു പിടിച്ചു നിൽപ്പല്ല എനിക്കാവശ്യം, അവൾ ചിന്തിച്ചുപോയി. പുറത്ത് അയാൾ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയ ഞാൻ അവളുടെ പിന്നിലേക്ക് നീങ്ങി നിന്നു. പവിശങ്കർ! അയാളുടെ മനസ്സിലൂടെ ഒരു കൊള്ളിയൻ പാഞ്ഞുപോയി. പവി, നീ? അയാൾ അടക്കിയ സ്വരത്തിൽ ചോദിച്ചു. അയാൾ മുറിക്കുള്ളിലേക്ക് കയറി കതകടച്ച് ബോൾട്ടിട്ട് കഴിഞ്ഞു. അയാൾ അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് ഉലച്ചു. എടി പിഴച്ചവളെ! അയാൾ ശബ്ദം താഴ്ത്തി വിളിച്ചു. എനിക്ക് രണ്ടാൺമക്കൾ കൂടിയുണ്ട്, അത് നീ മറക്കുന്നു. നാണം കെട്ടവളെ! അയാൾ അവളുടെ കവിളിൽ ഒന്ന് പൊട്ടിച്ചു. വീണ്ടും അടിക്കാൻ തുടങ്ങിയതും ഞാൻ തടഞ്ഞു. അങ്കിൾ, ഇനി അവളെ തൊട്ടു പോകരുത്. അവൾ ഇന്നലെ വരെ നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടവൾ. ഇന്നു മുതൽ അവൾ എൻ്റേതു കൂടിയാണ്. അയാൾക്ക് മുന്നിൽ വെച്ച് ഞാൻ അവളെ ചേർത്ത് പിടിച്ചു. ശരിക്കും നീ ആരടാ? അത് അർച്ചന പറയും. അവൻ ചിരിച്ചു തള്ളി. എൻ്റെ രണ്ടാൺമക്കൾ അറിയും മുൻപ് ഇറങ്ങടാ പുറത്ത്.
അവൾ ഇടയ്ക്ക് കയറി പറഞ്ഞു, എനിക്ക് പവിയേട്ടനെ ഇഷ്ടമാണ്. അവൾ തേങ്ങിക്കൊണ്ടാണ് പറഞ്ഞത്. ഇനി നീ ശബ്ദിച്ചു പോകരുത്, ഈ മുറിക്കുള്ളിൽ നിന്നെ താക്കും ഞാൻ. അവൾ ശബ്ദമില്ലാതെ കരഞ്ഞു. അയാൾ അവളുടെ കയത്തിൽ കുത്തിപ്പിടിച്ചു. അങ്കിൾ, അവളെ വിട്. പരാക്രമം ഇനി എന്നോടാകാം. നിന്നെ തൊട്ടാൽ എൻ്റെ കൈ പുഴുത്തു നാറുമ്പടാ നായേ. ആ വാക്ക് കേട്ട് ഹരിശങ്കർ അയാളെ ഒന്ന് നോക്കിപ്പോയി. പവിയേട്ടൻ ചെല്ല്. അവൾ ഹൃദയം പൊട്ടിയാണ് പറഞ്ഞത്. അവളുടെ മുഖം അന്നെന്നെ കരയിച്ചു. എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. ഞാൻ പുറത്തിറങ്ങും മുൻപ് അവൾ എൻ്റെ കൈകളിൽ കടന്നു പിടിച്ചു. പവിയേട്ടാ, എന്നെ പിരിയരുത്. പവിയേട്ടൻ പറഞ്ഞതുപോലെ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെങ്കിൽ ഇവൾ ഇങ്ങനെ തന്നെ ഉണ്ടാവും. പവിയേട്ടൻ എന്നെ എവിടേക്ക് വിളിച്ചാലും ഞാൻ വന്നിരിക്കും. ഈ നിമിഷം പോലും അവളുടെ കണ്ണീരിന് മുന്നിൽ ഒരു വേള പിടിച്ചു നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. മുന്നിൽ നിന്ന രവീന്ദ്രൻ അങ്കിളിനെ പോലും മറന്ന് അവളെ ഒരു തവണ കൂടി മാറോട് ചേർക്കാൻ എൻ്റെ നെഞ്ചകം കുതിച്ചു. പക്ഷെ കഴിഞ്ഞില്ല. ആ മുഖം കൈക്കുമ്പിളി ചേർത്ത് പിടിച്ച് ഞാൻ പറഞ്ഞു, അർച്ചന, നമ്മൾ വീണ്ടും കാണും. നമ്മളെ വേർപിരിക്കാൻ മനുഷ്യനാൽ കഴിഞ്ഞെങ്കിലും ദൈവത്തിന് നമ്മളെ വേർപിരിക്കാൻ കഴിയില്ല മോളെ. എൻ്റെ ചാലുകീറിയ കണ്ണീരിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവൾക്കായില്ല. സ്വന്തം അച്ഛനെ പോലും മറന്ന് അവൾ എന്നെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. പവിയേട്ട, എന്നെ ഇട്ടേച്ച് പോകരുത്. ഒരു വട്ടമെങ്കിലും എന്നെ വിളിക്ക്. എവിടേക്കാണെങ്കിലും ഞാൻ വരും. മകളുടെ തേങ്ങൽ കാണാതെ അയാൾ മുഖം തിരിച്ചു കളഞ്ഞു. പവിയേട്ട പ്ലീസ്, ജീവിതമല്ല, ഇനി ഒരു മരണമായാൽ പോലും ഇവൾ വരും. അവളെ വിളിച്ചിറക്കാൻ എനിക്ക് അന്നായില്ല. ഞാൻ ഒറ്റത്തടി. രവീന്ദ്രനെ കൂടാതെ ആ വീട്ടിൽ അർച്ചനയുടെ രണ്ട് സഹോദരന്മാർ കൂടിയുണ്ട്. അവർക്ക് മുന്നിൽ അർച്ചനയും കൊണ്ട് ഓടിക്കളയാൻ എനിക്കായില്ല. അയാൾ അടങ്ങിയിരിക്കില്ല എന്ന് എനിക്ക് തോന്നി. അർച്ചന, ഞാൻ വരും, നിന്നെ കൊണ്ടുപോകും. അതായിരുന്നു അവളോടുള്ള എൻ്റെ അവസാനത്തെ വാക്ക്. തുടരും.